Hello, welcome back to my YouTube channel. ഇന്ന് ഞാൻ കുറച്ച് സന്തോഷത്തിലാണ്, അതുകൂടാതെ കുറച്ച് പണിയുടെ തിരക്കിലുമാണ് ഇവിടെ. കാരണം സന്തോഷം എന്താണെന്ന് വെച്ചാൽ നാട്ടിലോട്ട് വരുന്നതാണ് അടുത്ത ആഴ്ച. അടുത്ത ആഴ്ച ഇവിടെ സ്കൂള് വെക്കേഷൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച ഞങ്ങൾ നാട്ടിലോട്ട് പോവാണ്. അതിന്റെ സന്തോഷമാണ്. പണി എന്താന്ന് വെച്ചാൽ ഇവിടെ മൊത്തം ഫ്രിഡ്ജൊക്കെ കാലിയാക്കണം, സാധനങ്ങൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ തീർക്കണം, പിന്നെ ഇവിടെ ക്ലീൻ ചെയ്യണം. നാട്ടിൽ നിന്ന് ഒരു മാസം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചാലേ പെട്ടെന്ന് വന്ന ഉടനെ ക്ലാസ്സിലോട്ട് എല്ലാ വർക്കും നോർമലായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ മൊത്തം ക്ലീൻ ചെയ്യാനുള്ള ഒരു പണി കൂടിയുണ്ട്. അതുപോലെ സാധനങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ ഫ്രിഡ്ജ് കാലിയാക്കുന്നുള്ളതും വലിയൊരു പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുമ്പ് വാങ്ങിച്ച ഒരു മഫിൻസ് പാക്കറ്റ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് മോൻ്റെ ക്രിപ്പയിൽ സമ്മർ ഫെസ്റ്റ് നടക്കുകയാണ്. ഇവിടെ സമ്മർ ഫെസ്റ്റ് എന്ന് വെച്ചാൽ ഏകദേശം ഓഫീസിൽ, സ്കൂളിൽ, അല്ലെങ്കിൽ ഓരോ സ്ഥലത്തും കിൻഡർ ഗാർഡനിലൊക്കെ സമ്മർ ഫെസ്റ്റ് നടക്കാറുണ്ട്. സമ്മർ ഫെസ്റ്റ് എന്ന് വെച്ചാൽ ഈ സമ്മർ ടൈമിൽ അവരുടെ ഗാർഡനിൽ നമ്മളിവിടുന്ന് പോട്ട്ലക്ക് പോലെ ഓരോ ഐറ്റംസ്, നമ്മുടെ ഇന്റർനാഷണൽ പിള്ളേരാണല്ലോ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ കൺട്രിയുടെയും അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള എന്താണോ അത്, അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ സ്നാക്സ് ഉണ്ടാക്കി കൊണ്ടുപോകും. അവിടുന്ന് നമ്മൾ, അതായത് നമുക്ക് കുട്ടിയുടെ പാരൻസ്, അല്ലെങ്കിൽ ഓഫീസിലാണെങ്കിൽ അവരുടെ ഫാമിലി, അങ്ങനെ ഫാമിലിയായിട്ട് നമുക്ക് പോവാം. അങ്ങനെ ഫാമിലിയായി പോയിട്ട് അവിടുന്ന് പോട്ടിലൊക്കെ പോലെ അതൊരു നല്ലൊരു. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെയൊക്കെ ഫൺ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവും. ഓഫീസിലൊക്കെ ആണെങ്കിൽ റൈഡ്സ്, അങ്ങനെയുള്ള ചെറിയ ട്രംപളിൻസ് ഒക്കെ സെറ്റ് ചെയ്യും, അല്ലെങ്കിൽ കുറച്ചെന്തെങ്കിലും ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടാവും കുട്ടികൾക്കുള്ള. അതുപോലെ തന്നെ ഇവിടെ കുട്ടികളുടെ സ്കൂളിലൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും പാട്ടോ ഡാൻസോ കളി സ്പോർട്സ് ആക്ടിവിറ്റീസോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പൊ ഇന്ന് ക്രിപ്പയിലുള്ള സമ്മർ ഫെസ്റ്റ് ആണ്. അതിന് മോളുടെ സ്കൂളിൽ ഓൾറെഡി കഴിഞ്ഞു. ഇതിപ്പോ മോൻ്റെത് ഇന്ന് വൈകുന്നേരം 4:30-ക്കാണ്. അപ്പൊ അതിന് ഞാൻ മഫിൻസ് ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്. മഫിൻസ് ഇംഗ്ലീഷ് വേർഡ് അല്ലേ? അതെ, അതേന്ന് തോന്നുന്നു. ഇതിപ്പോ ജർമ്മനിൽ മഫിൻസ് തന്നെയാണ് ഇതിനെ പറയുക, കപ്പ് കേക്കിനെ. അപ്പോൾ ഇന്ന് മഫിൻസ് ഉണ്ടാക്കാന്ന് വെച്ചു. ഇതാകുമ്പോൾ ഏറ്റവും ഈസിയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിവിടെ നമ്മൾ വലിയ കാര്യമായിട്ട്, അതായത് ഒരു 1-2 വർഷം മുമ്പ് മോളുടെ കിൻഡർ ഗാർഡനിലേക്ക് ഞാൻ വലിയ കാര്യമായിട്ട് പഴംപൊരി, പിന്നെന്താ കട്ട്ലേറ്റ് ഒക്കെ ഉണ്ടാക്കി കൊണ്ടുപോയി. ഞാനിത് ഭയങ്കര ബോളിംഗ് ആയിരിക്കും എന്ന് വിചാരിച്ചാ കൊണ്ടുപോയത്. പക്ഷെ സംഭവം എന്തെന്ന് വെച്ചാൽ ഇവിടെയുള്ളവർക്ക് നമ്മുടെ ഈ സ്നാക്സ് ഒന്നും അത്ര വലിയ പിടിക്കുന്നില്ല. അവർക്ക് എനിക്ക് തോന്നുന്നു ആകെ ഇഷ്ടപ്പെട്ടത് നമ്മുടെ ബിരിയാണിയാണ്. ഒരു 1-2 പ്രാവശ്യം ഞാൻ ഈ പഴംപൊരി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി. പക്ഷെ ഇതൊന്നും ആരും കഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത്രയും ഡിമാൻഡുള്ള ഒരു സാധനത്തിന് ഇത്രമാത്രമേ ഇവിടെ ഡിമാൻഡുള്ളൂ എന്ന്. പിന്നെ ഒരു പ്രാവശ്യം നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുപോയി. ബിരിയാണി ഉണ്ടാക്കി കൊണ്ടുപോയപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമായി. കാരണം ഇവർക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ തുർക്കിഷ് അല്ലെങ്കിൽ എങ്ങനെയാ ഈ അറബിക് കൺട്രീസ് എന്ന് വന്നവർക്കൊക്കെ ബിരിയാണി ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ പിന്നെ ഇവിടെ ആൾക്കാരിപ്പോ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിച്ചിട്ടാണോ എന്നറിയില്ല, സ്പൈസ് ലെവൽ കുറച്ച് കുറച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. എങ്കിലും ബിരിയാണി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. ഞാനൊരു പാത്രം നിറച്ച് കൊണ്ടുപോയി. പക്ഷെ അതിൽ ഫുള്ളായിട്ട് അവർ തീർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ നല്ല അഭിപ്രായം പറഞ്ഞു.
പക്ഷേ ഇപ്രാവശ്യം ഞാൻ ബിരിയാണി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് ചെറിയ കൊച്ചു കുട്ടികളല്ലേ, ആ കുട്ടികൾക്ക് വേണ്ടിയിട്ടാകുമ്പോൾ മഫിൻസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കുട്ടികളല്ലേ, ഒരു 10-20 കുട്ടികളേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതുണ്ടാക്കാമെന്ന് വെച്ചത് റെഡി എന്താണ് എല്ലാ സാധനവും മിക്സാണ് വരുന്നത്. ഇത് ഉണ്ടാക്കാൻ ഈസിയാണ്. സാധാരണ ഞാൻ കേക്ക് ഉണ്ടാക്കിയാൽ ഭയങ്കര ഫ്ലോപ്പാണ്. കേക്ക് ഉണ്ടാക്കാൻ, ബേക്ക് ചെയ്യാൻ തീരെ എക്സ്പേർട്ട് അല്ല ഞാൻ. ഇതാകുമ്പോൾ നമുക്കൊന്നും പണിയൊന്നുമില്ല. ഇതാകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഈ സാധനമൊക്കെ മിക്സ് ചെയ്താൽ മാത്രം മതി. മിക്സ് ചെയ്ത് ഓവനിൽ വെച്ച് കഴിഞ്ഞാൽ സംഭവം ഫിനിഷായി കിട്ടും. അതുകൊണ്ടാണ് ഇതന്നെ വാങ്ങിച്ചത്. ഇതിൽ വരുന്ന സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതിനുമുമ്പ് ഇവിടെ കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഞാൻ പ്ലാൻ ചെയ്യാതെ എടുക്കുന്നതാണ്. ഞാൻ കിച്ചൺ കാണിച്ചു തരാം. എന്നോട് വീട്ടിൽ നിന്ന് അമ്മയൊക്കെ ചോദിക്കാറുണ്ട്, ഇവിടെ കുക്കിംഗ് വീഡിയോ ഒക്കെ നിനക്ക് ഇട്ടൂടെ, ഇവിടെ മറ്റേ അമ്മയുടെ വന്നിട്ടാകുമ്പോൾ കഴിച്ച കുറേ സാധനങ്ങളുണ്ട്, അതൊക്കെ നിനക്ക് വീഡിയോ ചെയ്തുകൂടെ എന്ന് ചോദിക്കാറുണ്ട്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ കിച്ചൺ ക്ലീൻ ആയിട്ട് കിട്ടാൻ എനിക്ക് ഭയങ്കര പണിയാണ്. ഇതാ ഇപ്പം ഞാൻ രാവിലെ ഇവരെയൊക്കെ ഒന്ന് പറഞ്ഞു വിട്ട് ശേഷം എൻ്റെ കിച്ചണിൻ്റെ അവസ്ഥയാണിത്. ഞാൻ വലിയ കാര്യം ഇപ്പം ഇങ്ങോട്ട് വന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ എൻ്റെ പകുതി മൂടും പോകും. അപ്പോൾ ഒരുവിധം സംഭവം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഇതാണ് കേട്ടോ മിക്സ്. ഈ മിക്സ് ഇതെന്ന് വെച്ചാൽ baking powder, baking soda, maida, sugar എല്ലാം കൂടി മിക്സ് ആണിത്. അതുകൊണ്ട് നമുക്ക് ഇതിലോട്ട് ഇനി എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് മെയിനായിട്ട് ആഡ് ചെയ്യേണ്ടത് മുട്ടയാണ്. മുട്ട കൂടാതെ പാല്, പിന്നെ കുറച്ച് എണ്ണ, ഇത്ര മാത്രമേ ആവശ്യമുള്ളൂ. ബട്ടർ മെൽറ്റ് ചെയ്ത് ഒഴിച്ചാൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാൽ മതി. അങ്ങനെ അപ്പോൾ നമുക്കത് ചെയ്യാം. പിന്നെ ഇന്ന് മടുപ്പില്ലാത്തതിന് കാരണം ഉണ്ടാക്കാൻ വലിയ പ്രശ്നമില്ല. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ വാവായതുകൊണ്ട് തന്നെ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ കറി ബാക്കിയുള്ളതുകൊണ്ട് ഇന്ന് ചോറ് മാത്രം ഉണ്ടാക്കിയാൽ മതി. അതുകൊണ്ട് നമുക്ക് സമയമെടുത്ത് ഉണ്ടാക്കാം. ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഓയിൽ. ഞാനിങ്ങനെ കണക്കെടുത്തിട്ട് ഒന്നും ചെയ്യുന്ന ആളല്ല. പിന്നുള്ളത് പാല്, പാലുകൂടി ഒഴിക്കുന്നുണ്ട് ഞാൻ. ഓക്കെ, ഇനി നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞു, ബീറ്റ് ചെയ്തു. ഇനി നമുക്ക് ട്രേ എടുക്കാം. ഇതെനിക്ക് തോന്നുന്നു ഒരാഴ്ച മുമ്പ് ഞാൻ ഉണ്ടാക്കിയിട്ട് ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇനി നമുക്കിതിലോട്ട് ഈ സാധനം വെക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ, ആവശ്യമില്ല അവർ പറയും, കാരണം ഇത് ബേക്ക് ചെയ്യേണ്ടത് തന്നെയാണ്. പക്ഷെ എന്നാലും നമുക്കൊരു സന്തോഷത്തിന് കുറച്ചൊന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓയിലോ ബട്ടർ.
അപ്പോൾ എല്ലാറ്റിലും ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഞാൻ മുമ്പൊക്കെ ഈ സെലിബ്രിറ്റീസ് ഇത് പറയില്ലേ, എനിക്ക് ബേക്ക് ചെയ്യാൻ അറിയാം, അല്ലെങ്കിൽ കുക്ക് ചെയ്യാൻ അറിയില്ല, ബേക്ക് ചെയ്യാൻ അറിയാമെന്ന് പറയല്ല. അപ്പം ഞാൻ വിചാരിക്കും, എന്താ ഈ ബേക്ക് ചെയ്യാൻ അത്രയൊക്കെ അറിയേണ്ടത്, Baking സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഓവനിൽ വെച്ചാൽ പോരെ, ഇത് അത്ര ഈസി അല്ലേ, ഭയങ്കര ഈസി അല്ലേ എന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നു കേക്കൊക്കെ ഉണ്ടാക്കുന്നത് ചെറിയ പണിയല്ല. ഇതിൻ്റെ ഒരു നേക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ കേക്കൊക്കെ ഉണ്ടാക്കാൻ പേഷ്യൻസ് കൂടി വേണം. പിന്നെ ഇതൊക്കെ അറിഞ്ഞില്ലെങ്കിൽ ഇത് ഭയങ്കര ഫ്ലോപ്പ് ആവുന്നൊരു സംഭവമാണ്. ഞാൻ മുമ്പൊക്കെ കേക്ക് ഉണ്ടാക്കാറുണ്ട്. കേക്ക് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ എന്താ പറയുക, അതിൻ്റെ ഷീറ്റ് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ ഉണ്ടാക്കും. അല്ലാതെ ഞാൻ കേക്ക് ഉണ്ടാക്കിയാൽ അത് ഭയങ്കര ഫെയിലിയർ ആയിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇതുപോലെ ബനാന കേക്ക് കൊണ്ട്, ബനാന മഫിൻസ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ബനാന കേക്കായിരുന്നു തോന്നുന്നു. അവൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയതാണ്. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അവൾക്ക് നന്നായിട്ട് കേക്ക് ബേക്ക് ചെയ്യാൻ അറിയാം. അപ്പൊ ഇതാ എല്ലാറ്റിലോട്ടും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോ കറക്റ്റാന്ന് തോന്നുന്നു എനിക്ക്. പൊങ്ങില്ലെങ്കിൽ പണിയില്ല. ഇത് ഞാനിപ്പോ എന്താ രാവിലെ തന്നെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാല്, ഇനിയിപ്പോ ഇതായില്ലെങ്കിൽ, ഇൻ കേസ് ഫ്ലോപ്പ് ആയാൽ എനിക്കിപ്പോ ആദ്യം വീണ്ടും സൂപ്പർ മാർക്കറ്റിൽ പോയി ഇതിന്റെ മിക്സ് കൊണ്ടുവന്ന് വീണ്ടും ഉണ്ടാക്കണം. എനിക്ക് 4:30-ക്കാണ് പോകാനുള്ളത്. 1 മണിക്ക് വീണ്ടും പോകുന്ന സമയത്ത്, അവനെ പിക്ക് ചെയ്യാൻ പോകുന്ന സമയത്ത് എനിക്ക് വീണ്ടും ഉണ്ടാക്കണം ഇത്. അങ്ങനെ ഞാനിപ്പോ എന്ത് ചെയ്തെന്ന് വെച്ചാല് ഇതിലോട്ട് മുകളിലോട്ട് സ്പ്രെഡ് ചെയ്യാനായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. സ്പ്രെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഇവിടത്തേക്ക് ഒരാൾ വന്നു. GDPR കാരണം എനിക്ക് അവരുടെ പേര് മെൻഷൻ ചെയ്യാൻ പറ്റില്ല. അവർ വന്ന് ഇതിലോട്ട് മിക്സ് ആക്കാൻ പറഞ്ഞു, ഈ സ്പ്രെഡ് ചെയ്ത സാധനത്തിന്. ആ കാരണം ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്താൽ അതിന്റെ മുകളിൽ മാത്രമല്ലേ ഉണ്ടാവൂ. കുട്ടികളാകുമ്പോൾ അവർക്ക് കടിക്കാൻ കൂടി കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അകത്തോട്ട് അകത്തോട്ട് ചോക്കോ കയറിയാൽ. അതുകൊണ്ട് തന്നെ അവർ വന്ന് ഇതിനെ മിക്സ് ചെയ്തു. അത് മിക്സ് ചെയ്തുകൊണ്ട് അറിയില്ല ഇതിപ്പോ എങ്ങനെ ആവുമെന്ന്. എന്നിട്ട് ഞാൻ മിക്സ് ചെയ്ത് ജസ്റ്റ് ഞാൻ രണ്ട് തട്ട് കൊടുത്തു. ഇനി ഇതിന്റെ മുകളിലോട്ട് കൂടി ഞാൻ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. വീണ്ടും മിനിറ്റ് നോർമൽ ടെമ്പറേച്ചറിൽ, മിഡിൽ ടെമ്പറേച്ചറിൽ ഏകദേശം ഒരു 20 മിനിറ്റ് വെക്കണം. അപ്പൊ 20 മിനിറ്റ് ഞാനിതിനെ ഓവനിലോട്ട് കയറ്റി വെക്കാം. മഫിൻസ് റെഡി ആയിട്ടുണ്ട്. വലിയ പണിയൊന്നും ഇല്ലാതെ, കഷ്ടപ്പാടൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല സാധനം.
അങ്ങനെ ഇപ്പം ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ് അങ്ങോട്ട് പോകാൻ വേണ്ടി. സത്യം പറഞ്ഞാൽ അവരില്ലാതിരിക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ എല്ലാം കവർ ചെയ്യാൻ പറ്റാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ വരുമ്പോഴേക്ക് തിരക്ക് കൂടും. അപ്പോൾ ചടപടേ ചടപടയാക്കി ബസ്സിന് ഓടിയതാണിപ്പോൾ. വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ പേപ്പർ പ്ലേറ്റ് എടുക്കാൻ മറന്നു. ഇനിയിപ്പോൾ അവിടുന്ന് കിട്ടുമോന്നറിയില്ല. കൃപ അതുകൊണ്ട് അവിടെ പ്ലേറ്റ് ഉണ്ടാവും, അവരോട് ചോദിച്ചു നോക്കാം. ഒന്നും എടുത്തിട്ടില്ല, പ്ലേറ്റ്, സ്പൂൺ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പം നമുക്ക് അവിടെ നിന്ന് കാണാം. Okay okay.
So, warte. Schau mal, jetzt tun wir es rein. So. Das heißer Kleber, ne? So, wir nehmen auch Schere. Und für Sie.
അപ്പോൾ അവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞു. പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഇപ്പം അടുത്തുള്ള ഒരു പാർക്കിൽ വന്നിട്ട് ഇരുന്നിട്ടുണ്ട്. വിചാരിച്ച പോലെ തന്നെ അവിടെ നിന്ന് എത്തി. ഫസ്റ്റത്തെ ഗ്യാതറിങ്ങിൽ തന്നെ അവർ പറഞ്ഞു ഫോട്ടോ ഒന്നും എടുക്കാൻ പാടില്ല. അവർ എന്തെങ്കിലും ഫോട്ടോസൊക്കെ അവരെടുക്കും. അവർ ഫോട്ടോ എടുത്ത ശേഷം അവർ ഇവിടുത്തെ ആപ്പ് വഴി ഷെയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. പിന്നെന്താ, ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഫുഡ് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട മഫിൻസ്, സ്നാക്സ്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പാൻ കേക്ക്, പിന്നെ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, തിരമിസ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ കുറേ കുട്ടികൾക്കുള്ള ക്രാഫ്റ്റ് ചെയ്യാനുള്ള കളറിങ്ങും പിന്നെ കുറേ എന്തൊക്കെയോ ക്രാഫ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല, വലിയ കുട്ടികൾക്കും, ചെറിയ കുട്ടികൾക്ക് മാത്രമല്ല, വലിയ കുട്ടികൾക്കും ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇതൊക്കെ അവിടെ നിന്ന് ഉണ്ടാക്കിയതാണ് ഇവർ. നമ്മുടെ ജാമൊക്കെ ഇല്ലേ, ജാമിന്റെയൊക്കെ അടപ്പാണിത്. ഈ അടപ്പ് ടോയ്ലറ്റ് പേപ്പറിന്റെ ഇതുണ്ടല്ലോ, ടിഷ്യൂവിന്റെ ആ വേസ്റ്റ്, ആ സാധനത്തിന്റെ അകത്തോട്ട് വെച്ച് വേറൊരു അടപ്പെടുത്ത് ഇവർ അടപ്പുകൾ, ബിയറിന്റെ അടപ്പൊക്കെ ഇല്ല, അതൊന്നും കളയില്ല. കളയാതെ ഇത് കിൻഡർ ഗാർഡനിൽ സൂക്ഷിച്ച് വെക്കും. പിടിക്കാർ സൂക്ഷിച്ച് വെച്ചിട്ട് അതിനോണ്ട് ഒരു ക്രാഫ്റ്റ് ആക്കും. അപ്പോൾ അതുപോലെ ക്രാഫ്റ്റ് ആക്കി ഗമ്മൊക്കെ ഇട്ടിച്ച് ഗ്ലൂ ഗണ്ണൊക്കെ ഉപയോഗിച്ച് ചെയ്ത്. ഇപ്പോൾ ഇതിനകത്തുള്ളത് അരി, പയറ്, ചെറുപയറൊക്കെയാണ് ഇതിനകത്തുള്ളത്. ചോളമൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ഫില്ല് ചെയ്ത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവരിത് വീട്ടിലേക്ക് എടുക്കണം എന്ന് പറഞ്ഞ് കരഞ്ഞ് രണ്ടാൾക്കാർ, രണ്ടെണ്ണം മറ്റേ കൊടുത്തു. എവിടെ പോയി? എവിടെ പോയി? അതല്ല, ഇവന്റെ ഇത്. എന്താ ഇത് ആര്യ ചെയ്തത്, ഇത് വിഹാൻ ചെയ്തത്. ഇതൊക്കെ വീട്ടിലോട്ട് എടുത്തിട്ടുണ്ട് ഇവർ. പിന്നെ എന്തൊക്കെയോ ഇന്ന് മ്യൂസിക് ആയിരുന്നു തീം. അപ്പോൾ അതുകൊണ്ട് സൗണ്ട് വരുന്ന കുറേ ആക്ടിവിറ്റീസ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇങ്ങനെയാണ് ഇവിടെ സമ്മർ ഫെസ്റ്റ് നടക്കുക. പിന്നെ അവിടുത്തെ വീഡിയോ എടുക്കാൻ പറ്റില്ല എനിക്ക്, അവരെടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ.